ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രാചീന ശിലായുഗം അല്ലെങ്കിൽ പാലിയോലിത്തിക് ഏജിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് പ്രാചീന ശിലായുഗം? നമ്മുടെ ചരിത്രാതീത കാലഘട്ടത്തിൽ മനുഷ്യരാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങളുടെ ആവിർഭാവവും വികാസവും കൊണ്ട് വേർതിരിക്കാവുന്ന ആ ഒരു കാലഘട്ടത്തെയാണ് പ്രാചീന ശിലായുഗം അല്ലെങ്കിൽ പാലിയോലിത്തിക് കാലഘട്ടം എന്ന് വിളിക്കുന്നത്. ഇവിടെ കുറച്ച് പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. പ്രാചീന മനുഷ്യ ജീവിതത്തെക്കുറിച്ച് വിവരം നൽകുന്ന പ്രധാന സ്രോതസ്സുകളാണ് എന്ത്? ഗുഹാചിത്രങ്ങൾ. പ്രാചീന ശിലായുഗത്തിൽ മനുഷ്യർ പ്രധാനമായും ഉപയോഗിച്ചിരുന്ന ആയുധം പരുക്കൻ ശിലായുധങ്ങളാണ്. പ്രാചീന ശിലായുഗ മനുഷ്യരുടെ പ്രധാന വാസസ്ഥലം ഗുഹകളാണ്. പ്രാചീന ശിലായുഗ മനുഷ്യൻ്റെ പ്രധാന ഉപജീവന മാർഗം എന്തായിരുന്നു? വേട്ടയാടലായിരുന്നു. വേട്ടയാടൽ യുഗം എന്നറിയപ്പെട്ടിരുന്ന കാലം ഏതാണ്? പ്രാചീന ശിലായുഗം. ലാസ്കോ ഗുഹ സ്ഥിതി ചെയ്യുന്ന രാജ്യം ഫ്രാൻസ്. ഷോവെ ഗുഹ സ്ഥിതി ചെയ്യുന്ന രാജ്യം ഫ്രാൻസ്. അൾട്ടാമിറ ഗുഹ സ്ഥിതി ചെയ്യുന്ന രാജ്യം സ്പെയിൻ. കാളകളുടെ വിശാലമായ മുറി എന്ന ഭാഗം കാണപ്പെടുന്ന ഗുഹ ലാസ്കോ ഗുഹ. അതെവിടെയാണ്? ഫ്രാൻസിലാണ് കേട്ടോ. കാട്ടുപോത്തിൻ്റെ ചിത്രം കാണപ്പെടുന്ന ഗുഹ ഫ്രാൻസിലുള്ള ഷോവെ ആണ് കേട്ടോ, ഷോവെ ഗുഹ. വീനസിൻ്റെ പൂർത്തിയാവാത്ത ചിത്രം കാണപ്പെടുന്ന ഗുഹ അതും ഫ്രാൻസിലുള്ള ഷോവെ ഗുഹയാണ് കേട്ടോ. കാട്ടുപന്നിയുടെ ചിത്രം കാണപ്പെടുന്ന ഗുഹ അത് അൾട്ടാമിറ, അതായത് സ്പെയിനിലുള്ള അൾട്ടാമിറയാണ് കാട്ടുപന്നിയുടെ ചിത്രം കാണപ്പെടുന്ന ഗുഹ. ബഹുവർണ്ണ ചിത്രങ്ങൾ അടങ്ങിയ വിശാലമായ ഹോൾ കാണപ്പെടുന്ന ഗുഹ അതും സ്പെയിനിലുള്ള അൾട്ടാമിറ ഗുഹയാണ് കേട്ടോ. അടുത്തതായിട്ട് പ്രാചീന ശിലായുഗ മനുഷ്യർ പുരോഗതി കൈവരിച്ച മേഖലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ശില്പവിദ്യ, ചിത്രകല, കരകൗശലവിദ്യ അതൊക്കെ മേഖലകളാണ്. ശില്പവിദ്യയ്ക്ക് ഉദാഹരണമാണ് പ്രതിമകൾ. ചിത്രകലയ്ക്ക് ഉദാഹരണമാണ് ഗുഹാചിത്രങ്ങൾ. കരകൗശല വിദ്യയ്ക്ക് ഉദാഹരണമാണ് പാത്രങ്ങൾ, ആഭരണങ്ങൾ, സുഷിരവാദ്യങ്ങൾ എന്നിവയെല്ലാം. അടുത്തതായിട്ട് ഇന്ത്യയിലെ പ്രധാന പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? ഭീംബേട്ക, അതിൻ്റെ സംസ്ഥാനം മധ്യപ്രദേശിലാണ് കേട്ടോ.
അടുത്തത് നർമ്മദ താഴ്വര, അതെവിടെയാണ്? മധ്യപ്രദേശാണ്. മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത്. ഹൻസിഗി കർണാടക. നാഗാർജുന കോണ്ട ആന്ധ്രാപ്രദേശ്. കൂർനൂൽ ഗുഹകൾ കൂർനൂൽ ഗുഹകൾ ആന്ധ്രാപ്രദേശ്. ഭീംബേട്ക ഗുഹ. ഭീംബേട്ക ഗുഹയുടെ ചിത്രങ്ങളെ ആദ്യമായി കണ്ടെത്തിയത് വി എസ് വഗൻകറാണ്. നയൻറ്റീൻ ഫിഫ്റ്റി സെവനിൽ വി എസ് വഗൻകർ. പ്രധാന ഗുഹാചിത്രങ്ങളാണ് ചുമടേന്തിയ സ്ത്രീകളുടെയും പെൺമയിലിൻ്റെയും ചിത്രങ്ങൾ, സംഘനൃത്തം, വേട്ടയാടൽ. അപ്പം
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രാചീന ശിലായുഗം അല്ലെങ്കിൽ പാലിയോലിത്തിക് ഏജിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്രാചീന ശിലായുഗത്തിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you.